ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കിടിലൻ ഇൻഡോ വെസ്റ്റേൺ ടച്ചിന്റെ ഒരു സിംഗ് എന്താ പറയുക, നമുക്ക് സിംഗിൾ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളർ ചാർട്ടിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് കട്ടിങ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു V neck line, V neck line എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് എന്താ പറയുക, ഒരു കോളർ വൈസ് വന്നിട്ടുള്ള ഒരു വി നെക്ക് ലൈൻ ആണ്. ആക്ച്വലി കോളർ അല്ല, എന്നാൽ നമ്മൾ ആ ഒരു പാറ്റേണിലാണ് ഈ ഒരു നെക്ക് എടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ട് എൽബോ ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ്, കോട്രോയിഡ് ഒരു ഫാമിലിയിൽ വരുന്ന മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാനൽ എടുത്തിട്ടുണ്ട്. പാനൽ കട്ടിലാണ് ഈ ഒരു ടോപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് ഒക്കെ ആയിട്ട് ആ ഒരു പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ വീഡിയോയുടെ ഡീറ്റെയിലിംഗ് ഇൻട്രോയ്ക്ക് മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് വീഡിയോക്ക് ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ. നിങ്ങൾ ജസ്റ്റ് വീഡിയോയുടെ സൈഡിലെ എന്താ പറയുക ഒരു മൂന്ന് ഡോട്ട് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ റെസൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് കൂട്ടിയാൽ മതി. ചിലപ്പം മുന്നൂറ്റി എൺപതൊക്കെ ആയിരിക്കും കിടക്കുക, അല്ലെങ്കിൽ മുന്നൂറ്റി എൺപതിന് താഴെ പിന്നെ ഏതാ വരുന്നത് ഇരുന്നൂറ്റി അറുപത്, two forty two forty ഒക്കെ ആയിരിക്കും കിടക്കുന്നത്.
Two forty two forty.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹയർ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം കേട്ടോ. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സ്മോൾ സൈസ് ആണ് കേട്ടോ. ഞാൻ ഹിപ്പ് മാത്രം ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹിപ്പ് മാത്രം ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, അല്ലാതെ എന്താ പറയാ സ്മോൾ സൈസ് എനിക്ക് ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസി ഫിറ്റ്, കാരണം നമ്മൾ സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസി ഫിറ്റ് നന്നായിരിക്കും കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്, കണ്ണു അടച്ച് വാങ്ങിച്ചോ. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് വിഷമമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡബിൾ എക്സൽ സൈസ് നമുക്ക് അവൈലബിൾ അല്ല. സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കാഷ്വൽ ഷൂസും കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. ഇതേ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. പാനൽ എടുത്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഒരു സിമ്പിൾ എലഗന്റ് ഐറ്റം. നമുക്ക് എന്താ പറയാ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും അല്ല ഓഫീസിലാണെങ്കിലും ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ്, അഞ്ച് ആറ് ഒൻപതാണ് റേറ്റ് വരുന്നത്. Small to X L size available ആയിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നമുക്ക് അടുത്ത കളറും കൂടി ഒന്ന് കാണാവേ. Forty four to forty six ലെങ്തിലാണ് വരുന്നത്. Small to double X L size available ആണ്. നമ്മുടെ അടുത്ത കളർ ചാർട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു ബർഗണ്ടിയും അല്ല ഒരു പീച്ചും അല്ലാത്തൊരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. കണ്ടല്ലേ, പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. നമുക്ക് കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ആ ഒരു സ്ട്രൈപ്സ് ആണ് അതിന്റെ ഒരു എടുപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രിൻസസ് കട്ടിങ് എടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും നമ്മൾ പ്രിൻസസ് കട്ടിങ് എടുത്ത് പാനൽ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ എല്ലാവരും സാധിക്കുന്നവരൊക്കെ, കാരണം അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്മോൾ ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്കറിയാം ഡബിൾ എക്സൽ ആരൊക്കെ ഇന്ന് പരാതി പറയും കമന്റ് ബോക്സിൽ. നമുക്ക് എക്സൽ വരെ തൽക്കാലം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സോൾഡ് ഔട്ട് ഉറപ്പുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. കാരണം എന്താ പറയാ, ഈ സാധനത്തിന്റെ സോൾഡ് ഔട്ട് ഉറപ്പാണ്. അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഞാൻ നിങ്ങൾക്ക് അവിടെ സജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളറും കൂടി ഒന്ന് കാണാവേ. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത്. നമുക്ക് എന്താ പറയാ, മൂന്ന് കളർ ഷർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എൽബോ ലെങ്തിലാണ് സ്ലീവ് വരുന്നത്. ഒരു ഞാൻ പറഞ്ഞില്ല, സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം, ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങളായിക്കോട്ടെ നിർദ്ദേശങ്ങളായിക്കോട്ടെ എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് നമ്മുടെ കോമന്റ് ബോക്സ് ആണ്. താഴെ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മൂന്ന് കളർ ചാർട്ടും ഞാൻ വേറെ ഇത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. സോൾഡ് ഔട്ട് ഉറപ്പാണ്. കാരണം അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം മറ്റൊരിടത്ത് നമുക്ക് കിട്ടത്തില്ല. സ്മോൾ ടു എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.